നമസ്കാരം. കേരളക്കര ഒന്നാകെ ഉറ്റുനോക്കിയ കേസാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. വർഷങ്ങളായി നടന്ന കേസ് കഴിഞ്ഞ വർഷം ഡിസംബർ എട്ടിനാണ് വിധി വന്നത്. തുടക്കം മുതൽ തന്നെ കേസിലെ എട്ടാം പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട ദിലീപിനെ പിന്തുണച്ചുകൊണ്ടും എതിർത്തുകൊണ്ടും ചേരിതിരിഞ്ഞ് വാക്കേറ്റങ്ങൾ നടന്നിരുന്നു. കേസിൽ നിന്നും dileep മുക്തനായ ശേഷവും താരത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ നടി ആക്രമിക്കപ്പെടുന്നത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേരും ഉയർന്നു കേൾക്കുന്നത്. പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു. നടി ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ടതിന് പിന്നാലെ സർക്കാരും പ്രോസിക്യൂഷനും അപ്പീലുമായി മുന്നോട്ട് പോകാൻ ഒരുങ്ങുകയാണ്. കേസിലെ ഗൂഢാലോചനയിൽ ദിലീപിന്റെ പങ്കുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ ആവർത്തിച്ച് വ്യക്തമാക്കിയത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. ദിലീപിനെതിരായ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. കേസിന്റെ വിധി വന്ന അന്നു മുതൽ തന്നെ കോടതിക്കെതിരെയും കോടതി ജഡ്ജിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസിന്റെ വിധി പറഞ്ഞ വിചാരണ കോടതി ജഡ്ജിക്ക് സ്ഥലംമാറ്റം നൽകിയിരിക്കുകയാണ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി honeymvargheseനാണ് സ്ഥലംമാറ്റം. ആലപ്പുഴ ജില്ലാ കോടതിയിലേക്കാണ് മാറ്റം. നടി ആക്രമിച്ച കേസിന്റെ വിചാരണയുമായി ബന്ധപ്പെട്ടും നടൻ ദിലീപിനെ വെറുതെ വിട്ട കോടതി വിധിക്കെതിരെയും വലിയ വിമർശനം ഉയർന്നിരുന്നു. അതിജീവിതയും അവരുടെ അഭിഭാഷകയും തന്നെ പലതവണ ജഡ്ജിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. നടി ആക്രമിച്ച കേസിലെ നിർണായക തെളിവായിരുന്ന ദൃശ്യങ്ങളടങ്ങിയ പെൺഡ്രൈവ് കോടതിയിൽ വെച്ച് അനധികൃതമായി തുറന്ന് പരിശോധിച്ചുവെന്ന് കണ്ടെത്തിയതിൽ കൃത്യമായ നടപടിയില്ലാത്തത് honeymvargheseനെതിരെ athijeevitha അടക്കം വിമർശനമുയർത്താൻ കാരണമായിരുന്നു. മാത്രമല്ല, വിചാരണയ്ക്കിടെ ജഡ്ജി പക്ഷപാതപരമായി പെരുമാറിയതായും athijeevitha ആരോപിച്ചിരുന്നു. കേസ് പരിഗണിക്കുന്നത് honeymvarghese ആണെങ്കിൽ തനിക്ക് നീതി ലഭിക്കില്ല എന്ന് വ്യക്തമാക്കി ഹൈക്കോടതി രജിസ്ട്രാർക്ക് athijeevitha കത്തയച്ചിരുന്നു. കേസ് പരിഗണിക്കുന്നതിൽ നിന്ന് ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് അതിജീവിതയും സംസ്ഥാന സർക്കാരും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കോടതി ഈ ആവശ്യം പരിഗണിച്ചില്ല. രണ്ടായിരത്തി പതിനേഴിലാണ് നടി കൊച്ചിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ടത്. ഏഴ് വർഷത്തെ വിചാരണയ്ക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ എട്ടിനാണ് കേസിൽ വിധി പറഞ്ഞത്. എട്ടാം പ്രതിയായി dileep അടക്കം പത്ത് പ്രതികളാണ് കേസിലുണ്ടായിരുന്നത്. ഇതിലൊന്നാം പ്രതിയായി pulsarsuni മുതൽ അക്രമത്തിൽ നേരിട്ട് പങ്കുള്ള ആറ് പ്രതികൾക്ക് ഇരുപത് വർഷം തടവും പിഴയുമാണ് കോടതി ശിക്ഷ വിധിച്ചത്. dileep അടക്കമുള്ള മറ്റുള്ളവരെ കോടതി തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടി വെറുതെ വിടുകയും ചെയ്തു. കോടതി വിധി വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. ആദ്യ ആറ് പ്രതികൾക്ക് കൊടുത്തത് കൂട്ട കൂട്ടബലാത്സംഗത്തിനുള്ള ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണെന്നത് വിമർശിക്കപ്പെട്ടു. മാത്രമല്ല, ഗൂഢാലോചന തെളിയിക്കാൻ നൽകിയ തെളിവുകൾ പലതും കോടതി പരിഗണിച്ചില്ലെന്ന് പ്രോസിക്യൂഷൻ ആരോപിക്കുകയും ചെയ്തു. എന്തായാലും honeymvargheseന്റേത് ഒരു സാധാരണ സ്ഥലമാറ്റം മാത്രമാണെന്നാണ് അധികൃതർ വിശദീകരിക്കുന്നത്. ഇനി honeymvarghese Alappuzha ജില്ലാ സെഷൻസ് കോടതി ജഡ്ജിയായിരിക്കും. നിലവിൽ ആലപ്പുഴ ജില്ലാ കോടതിയിലെ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയായ കെ കെ ബാലകൃഷ്ണൻ എറണാകുളം കോടതിയിൽ ചുമതലയേൽക്കും. മറ്റ് നാല് ജഡ്ജിമാർക്കും സ്ഥലമാറ്റമുണ്ട്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതി കുറ്റവിമുക്തനാക്കപ്പെട്ട വ്യക്തിയാണ് നടൻ dileep. കേസിൽ എട്ടാം പ്രതിയായിരുന്ന dileep ഉൾപ്പെടെ മൂന്ന് പേരെ വിചാരണ കോടതി വെറുതെ വിട്ടത് ഡിസംബർ എട്ടിനാണ്. വിധി വന്ന തൊട്ട് പിന്നാലെ ചാർജ് ജോർജിന്റെ കേസിന് ആസ്പദമായ പരാമർശമുണ്ടായത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയില്ലാത്തതിനാലാണ് പരാതിക്കാരൻ കോടതിയെ സമർപ്പിച്ചത്. dileep കോടതിയിലെത്തുമ്പോൾ ജഡ്ജി എഴുന്നേറ്റ് നിന്നു എന്ന പരാമർശം വലിയ ചർച്ചയായിരുന്നു. നിരവധി പ്രമുഖ വിഷയ പ്രമുഖർ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു.
പ്രതിയെ ബഹുമാനിക്കുന്ന ജഡ്ജി എങ്ങനെ നീതിയുക്തമായി പെരുമാറുമെന്നായിരുന്നു ചർച്ചകൾ. ഇത് കോടതിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതാണെന്ന വിമർശനവും ഉയർന്നു. തുടർന്നാണ് പി ജെ പോൾസൺ പരാതിയുമായി എത്തിയത്. എന്നാൽ പോലീസ് നടപടിയെടുക്കാൻ വൈകുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹം Ernakulam judicial first class magistrate കോടതിയെ സമീപിക്കുകയായിരുന്നു. എതിർകക്ഷിക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് കോടതി Ernakulam central police S H ഒയോട് ആവശ്യപ്പെട്ടു. ചാൾസ് ജോർജ് പറഞ്ഞത് ഇതായിരുന്നു. എതിർകക്ഷി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന വീഡിയോ ഉൾപ്പെടെ പരാതിക്കാരൻ സമർപ്പിച്ചിട്ടുണ്ട്. dileep പ്രതിയായ കേസിലെ വിധിക്കെതിരെയും ചാൾസ് ജോർജ് പ്രതികരിച്ചിരുന്നു. വിധി നീചമാണ്, യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ടു തുടങ്ങിയ രീതിയിലായിരുന്നു പ്രതികരണം. ഇത്തരം ആരോപണങ്ങൾ ജനങ്ങൾ പ്രകോപി പ്രകോപിപ്പിക്കാനാണ് എന്ന് പരാതിയിൽ പറയുന്നു. പ്രതി വരുമ്പോൾ ജഡ്ജി എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അത്ര ബഹുമാനത്തിലാണ് ജഡ്ജി വിധി പറയുന്നതും കേസ് നടത്തുന്നതും. ആദ്യം മുതൽ കേസ് ഫോളോ ചെയ്യുന്ന ആളാണ് ഞാൻ. ഇതിനുവേണ്ടി അധ്വാനിച്ച women collective, P T Thomas, Lal, അഭിഭാഷകർ ഇവരൊക്കെ കുറ്റവാളികളൊക്കെ ആക്കപ്പെട്ടിരിക്കുകയാണ്. യഥാർത്ഥ പ്രതി രക്ഷപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഹീനമായ വിധിയാണിത്. അപ്പീൽ പോകേണ്ടതുണ്ട് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇതായിരുന്നു ചാൾസ് ജോർജിന്റെ പ്രതികരണം. എന്തായാലും നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി ചോർന്നു എന്ന തരത്തിലും പ്രചാരണമുണ്ടായിരുന്നു ആ സമയത്ത്. വിധി വരുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് dileep ഉൾപ്പെടെ വെറുതെ വിടപ്പെടും എന്ന് സൂചിപ്പിച്ച് ഒരു കത്ത് പ്രമുഖ വ്യക്തികൾക്ക് ലഭിച്ചിരുന്നു. ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്ന് അഭിഭാഷകൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയുടെ അഭിഭാഷകയായ ടി ബി മിനിയെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് വിചാരണ കോടതി രംഗത്തുമെത്തി. നടൻ dileep എട്ടാം പ്രതിയായിരുന്ന കേസിലെ കോടതി ലക്ഷ്യ ഹർജികൾ പരിഗണിക്കുമ്പോഴാണ് അഭിഭാഷകയെതിരെ വിചാരണ കോടതി ജഡ്ജി വിമർശനം ഉന്നയിച്ചത്. കോടതി ലക്ഷ്യ ഹർജികൾ പരിഗണിക്കുമ്പോൾ അതിജീവിതയുടെ അഭിഭാഷക ഹാജരായിരുന്നില്ല. പകരം ജൂനിയർ വക്കീലായിരുന്നു ഹാജരായിരുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ നടന്ന ഏഴര വർഷക്കാലത്തിനിടെ പത്തിൽ താഴെ തവണ മാത്രമാണ് അതിജീവിതയുടെ അഭിഭാഷക കോടതിയിൽ ഹാജരായിരുന്നത് എന്ന് വിചാരണ കോടതി വ്യക്തമാക്കിയിരുന്നു. ഹാജരായിരുന്ന സമയങ്ങളിൽ പോലും അരമണിക്കൂർ സമയം മാത്രമാണ് കോടതിയിൽ ഉണ്ടാകാറുള്ളതെന്നും ഈ സമയത്ത് പോലും അതിജീവിതയുടെ അഭിഭാഷക ഉറങ്ങുകയാണ് പതിവെന്നും വിചാരണ കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. കോടതിയെ കാണുന്നത് വിശ്വ വിശ്രമ സ്ഥലമായിട്ടാണോ എന്നും വിചാരണ കോടതി ചോദിച്ചു. കേസിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് അഭിഭാഷക പുറത്തുപോയി കോടതിയെയും കോടതി വിധിയെയും വിമർശിക്കുന്നതെന്നും വിചാരണ കോടതി കുറ്റപ്പെടുത്തിയിരുന്നു. അതേസമയം തന്നെ കേരള മനസാക്ഷി ഞെട്ടിച്ച നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ഒമ്പത് വർഷം തികഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് ഓടുന്ന കാറിൽ വെച്ച് നടി ആക്രമിക്കപ്പെടുന്നത്. മലയാള സിനിമാ ലോകത്തെ തെന്നല്ല, കേരളത്തെ ആകെ പിടിച്ചുകുലുക്കിയ സംഭവം തന്നെയായിരുന്നു ഇത്. ആക്രമിക്കപ്പെട്ട നടി സധൈര്യം പരാതിയുമായി മുന്നോട്ട് വന്നതോടെ കേരളത്തിൽ എന്നല്ല രാജ്യത്തെ തന്നെ പ്രമാദമായ കേസുകളിലൊന്നായി ഇത് മാറി. നടിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് മലയാള സിനിമാ പ്രവർത്തകർ കൊച്ചിയിൽ സംഗമിച്ചപ്പോൾ കേസിനെ മറ്റു തലങ്ങളിലേക്ക് കൂടി വെളിച്ചം വീശി. സംഭവത്തിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് നടി manjuwarrier പറഞ്ഞതോടെ സിനിമ സിനിമയ്ക്കുള്ളിലേക്ക് തന്നെ കേസിന്റെ ദിശ മാറി. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പ്രതികളെല്ലാം പോലീസ് പിടിയിലായതിന് പിന്നാലെ ആർക്കുവേണ്ടി ഇത് ചെയ്തു എന്നതിലേക്കായി അന്വേഷണം. ആ അന്വേഷണം എത്തി നിന്നത് നടൻ ദിലീപിലേക്കായിരുന്നു.
കേരളം മുൻപ് കേട്ടിട്ടില്ലാത്ത കൊട്ടേഷൻ ബലാത്സംഗം എന്നതിലേക്ക് ഈ കേസ് എത്തുന്നത് ദിലീപിനെ എട്ടാം പ്രതിയാക്കി അറസ്റ്റ് ചെയ്തതോടെയാണ്. കേസിൽ എൺപത്തഞ്ച് ദിവസം ജയിലിൽ കിടന്നു. തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെയാണ് നടി ആക്രമിക്കപ്പെട്ടത്. തന്റെ ദാമ്പത്യ ജീവിതം തകർത്തതിൽ ദിലീപിനുണ്ടായ പ്രതികാര പ്രതികാരമാണ് നടി ആക്രമിക്കപ്പെടാൻ കാരണമെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ഒന്നാം പ്രതി pulsarsuniയെയും കൂട്ടാളികളെയും ഇതിനായി കൊട്ടേഷൻ ഏൽപ്പിച്ചുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. വർഷങ്ങൾ നീണ്ട വാദപ്രതിവാദങ്ങൾക്കും വിചാരണയ്ക്കും ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിലാണ് വിചാരണ കോടതി കേസിൽ വിധി പ്രഖ്യാപിച്ചത്. ദിലീപിന് ക്ലീൻ ചീറ്റ് നൽകിയ കോടതി ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് ശിക്ഷ വിധിച്ചു. ദിലീപിനെതിരായ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്നതായിരുന്നു കോടതി നിരീക്ഷണം. എന്നാൽ ഇതിനെതിരെ സർക്കാരും പ്രോസിക്യൂഷനും athijeevithaയും രംഗത്തെത്തി. dileep അടക്കമുള്ളവരെ ഒഴിവാക്കിയത് ന്യായീകരിക്കാനാകില്ല എന്നും ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് ചെറിയ ശിക്ഷയാണ് ലഭിച്ചതെന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. കേസിൽ അപ്പീൽ പോകുമെന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വിധി വന്ന് രണ്ട് മാസം പിന്നിട്ടിട്ടും അപ്പീൽ ഹർജി ഫയൽ ചെയ്തിട്ടില്ല. കേരളത്തിലെ സ്ത്രീപക്ഷ രാഷ്ട്രീയം ഈ സംഭവത്തിന് ശേഷവും മുൻപും എന്ന രീതിയിൽ വിഭജിക്കപ്പെട്ടു എന്ന് പറഞ്ഞാലും തെറ്റില്ല. തുല്യത, സ്ത്രീ സുരക്ഷ തുടങ്ങിയ മൂല്യങ്ങളെ കുറിച്ച് കേരളം ഇതിനു ശേഷമാണ് കൂടുതൽ ആർജവത്തോടെയും തുറന്ന് സജീവമായും ചർച്ച ചെയ്തു തുടങ്ങിയത്. W C സിയുടെ ഉദയം, ഹേമ കമ്മിറ്റി തുടങ്ങിയവയെല്ലാം നടിയെ ആക്രമിച്ച കേസിന്റെ ചുവട് പിടിച്ച് രൂപീകരിക്കപ്പെട്ടതാണ്.